ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എന്റെ വിനീത പ്രണാമം. GURUDARSANAM ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്ദമംഗലം പ്രതാപൻ അവർ, അഡ്മിന്മാർ, ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ, എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. ഇവിടെ ഇന്ന് ഈശാവാസ്യോപനിഷത്തിന്റെ 7-ാം മന്ത്രമാണ് പഠിക്കുന്നത്. 6-ാം മന്ത്രം പഠിച്ചു കഴിഞ്ഞു എന്ന് കരുതുന്നു. 7-ാം മന്ത്രം. ഓം യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനതഃ തത്ര കോ മോഹഃ കഹ ശോകഃ ഏകത്വമനുപശ്യതഃ. ഭാഷ: തന്നിൽ നിന്നന്യമല്ലാതെ എന്നു കാണുന്നു സർവവും, അന്നേതു മോഹം അന്നേതു ശോക ഏകത്വദൃക്കിന്. സർവഭൂതങ്ങളെയും തന്റെ ആത്മാവ് തന്നെയായി സാക്ഷാത്കരിച്ചിട്ടുള്ള ജ്ഞാനിക്ക് എങ്ങനെയാണ് ശോകവും മോഹവും ഉണ്ടാവുക? ഈ മന്ത്രത്തിന്റെ അർത്ഥവിചിന്തനത്തിലേക്ക് കടക്കാം. യസ്മിൻ എപ്പോഴാണോ, ആത്മൈവാഭൂത് വിജാനതഃ, ഇതിൽ വിജാനതഃ എടുക്കുക. വിജാനതഃ വിജ്ഞാനിയായി തീർന്നവനെ, സർവാണി ഭൂതാനി സർവഭൂതങ്ങളും, ആത്മൈവാഭൂത് അവിടെ ആത്മ ഏവ എന്നതിൽ ആത്മൈവ ആത്മയേവ ആത്മാവ് തന്നെയായി അഭൂത് ഭവിച്ചിരിക്കുന്നത്. യസ്മിൻ വിജ്ഞാനിയായി തീർന്നവനെ സർവാണി ഭൂതാനി സർവഭൂതങ്ങളും ആത്മൈവാഭൂത് ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നത്. തത്ര അപ്പോൾ അല്ലെങ്കിൽ അവിടെ, കോ മോഹ ശോകഃ എന്നതിൽ തത്ര കഴിഞ്ഞിട്ട് നാലാമത്തെ വരിയിലെ ഏകത്വമനുപശ്യതഃ എടുക്കുക. ഏകത്വം ഏകത്വത്തെ അനുപശ്യത സാക്ഷാത്കരിച്ചവന് കഹ മോഹഃ എന്ത് മോഹമാണ് ഉള്ളത്, കഹ ശോകഃ എന്ത് ശോകമാണുണ്ടാകുന്നത്. ഒന്നുകൂടി അർത്ഥം നോക്കാം. യസ്മിൻ എപ്പോഴാണോ ആത്മൈവാഭൂത് വിജാനതഃ ഇതിൽ വിജാനതഃ എടുക്കുക, വിജ്ഞാനിയായി തീർന്നവനെ സർവാണി സർവം ഭൂതാനി ഭൂതങ്ങളും സർവാണി ഭൂതാനി സർവഭൂതങ്ങളും ആത്മൈവാഭൂത് അവിടെ ആത്മ ഏവ എന്നതിൽ ആത്മൈവ ആത്മയേവ അതായത് ആത്മാവ് തന്നെയായി അഭൂത് ഭവിച്ചിരിക്കുന്നത്. യസ്മിൻ വിജ്ഞാനിയായി തീർന്നവനെ സർവാണി ഭൂതാനി സർവഭൂതങ്ങളും ആത്മൈവാഭൂത് ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നത്. തത്ര അപ്പോൾ അവിടെ, കോ മോഹ ശോകഃ എന്നതിൽ തത്ര കഴിഞ്ഞിട്ട് നാലാമത്തെ വരിയിലെ ഏകത്വം അനുപശ്യതഃ എടുക്കുക. ഏകത്വം ഏകത്വത്തെ അനുപശ്യതഃ സാക്ഷാത്കരിച്ചവനെ കഹ മോഹ എന്ത് മോഹമാണുള്ളത്, കഹ ശോകഃ എന്ത് ശോകമാണുള്ളത്. എപ്പോഴാണോ വിജാനതഃ വിജ്ഞാനിയായി തീർന്നവനെ, എപ്പോഴാണോ ഒരുവൻ വിജ്ഞാനി ആയി തീരുന്നത് അവന് സർവാണി സർവഭൂതങ്ങളും ആത്മൈവാഭൂത് ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നു. എല്ലാ ഭൂതങ്ങളും ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നു. ആർക്ക്? വിജ്ഞാനിയായി തീർന്നവനെ.
തത്ര അപ്പോൾ ആത്മാവ് തന്നെയായി ഭവിച്ചവൻ ഏകത്വത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്നു. അങ്ങനെ സാക്ഷാത്കാരത്തിലെത്തിയവന് എന്ത് മോഹമാണുള്ളത്, എന്ത് ശോകമാണുള്ളത്? അപ്പോൾ ഏകത്വ ദർശനമുള്ളവന് ദുഃഖമില്ല, ശോകമോഹാദികളില്ല. മോഹമുള്ളിടത്താണ് മോഹഭംഗം വരുന്നത്. മോഹഭംഗം ശോകമോഹാദികളാണ് അതിന് കാരണം. എല്ലാം ഞാൻ എന്ന ആത്മാവ് തന്നെയാണെന്ന് അറിഞ്ഞവന് എന്ത് മോഹം, എന്ത് ശോകം? പരമമായ ശാന്തി. അതിനുള്ള ഉപായമാണ് പറയുന്നത്. ശാന്തി കിട്ടണമെങ്കിൽ ഏകത്വ ദർശനം ഉണ്ടാവണം. സർവഭൂതങ്ങളും ആത്മാവ് തന്നെയാണ്, സർവഭൂതങ്ങളും ഞാൻ തന്നെയാണ് എന്ന ബോധമുണ്ടായാൽ നമുക്ക് മോഹവുമില്ല, ശോകവുമില്ല. ശോകമോഹാദികൾ ഇല്ലാതാകാൻ ആത്മജ്ഞാനം വേണം. ദ്വന്ദ്മുള്ളിടത്ത് ഭയമുണ്ടാവും. ഈ ആറാം മന്ത്രവും ഏഴാം മന്ത്രവും ഈശാവാസ്യോപനിഷത്തിലെ ഈ രണ്ട് മന്ത്രങ്ങളും ഇതിൻ്റെ നക്ഷലാണ്, അതായത് കീ മന്ത്രങ്ങളാണ്. ഇവ രണ്ടും വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ടതാണ്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത വിജാനതഃ തത്ര ഗോമോഹഃ ശോകഃ ഏകത്വമനുപശ്യതഃ. എപ്പോഴാണോ വിജാനതഃ വിജ്ഞാനിയായി തീർന്നവനെ സർവാണി ഭൂതാനി സർവഭൂതങ്ങളും ആത്മൈവാഭൂത ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നത്, തത്ര അപ്പോൾ, എപ്പോഴാണോ വിജ്ഞാനിയായി തീർന്നവനെ സർവഭൂതങ്ങളും ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നത്, അപ്പോൾ ഏകത്വത്തെ സാക്ഷാത്കരിച്ചവനെ കഹമോഹ എന്തു മോഹമാണ് ഉണ്ടാവുന്നത്, ശോകഃ എന്ത് ശോകമാണ് ഉണ്ടാവുന്നത്? സർവഭൂതങ്ങളും ആത്മാവ് മാത്രമാണെന്ന് ധരിച്ചവനെ, അതായത് ഏകത്വത്തെ സാക്ഷാത്കരിച്ചവനെ മോഹവുമില്ല ശോകവുമില്ല. അവൻ ശാന്തനാണ്, ആനന്ദചിത്തനാണ്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത വിജാനതഃ തത്ര ഗോമോഹഃ കഹ ശോകഃ ഏകത്വമനുപശ്യതഃ. എല്ലാ ഭൂതങ്ങളും സ്വന്തം ആത്മാവിലും, എല്ലാ ഭൂതങ്ങളെയും സ്വന്തം ആത്മാവിലും സ്വന്തം ആത്മാവിനെ സർവഭൂതങ്ങളിലും ദർശിക്കുന്നവൻ ഈ പ്രപഞ്ചത്തിലുള്ള യാതൊന്നിനെയും നിന്ദിക്കുകയില്ല.
എല്ലാ ഭൂതങ്ങളും ആത്മാവിലും ആത്മാവിൽ എല്ലാ ഭൂതങ്ങളും ഉണ്ടെന്ന് ഗുരുമുഖാന്തരം അറിയുന്നവനെ, എല്ലാ ഭൂതങ്ങളും ആത്മാവ് തന്നെയാണെന്നറിയുന്നവനെ, വിജുഗുപ്സതേ ഒന്നിനെയും പുച്ഛമില്ല. ആ തത്വം ഗ്രഹിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് വരുന്ന ശിഷ്യൻ യസ്മിൻ എപ്പോഴാണോ വിജ്ഞാനിയായി തീരുന്നത്, സർവഭൂതങ്ങളും ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നത് എന്ന് എപ്പോഴാണോ ഏകത്വമനുപശ്യത വിജ്ഞാനിയായ ആൾ അറിയുന്നത്, അപ്പോൾ ഏകത്വം സാക്ഷാത്കരിച്ചിരിക്കുന്നു. അതായത് സർവഭൂതങ്ങളെയും സ്വന്തം ആത്മാവിലും സ്വന്തം ആത്മാവിനെ സർവഭൂതങ്ങളിലും ദർശിക്കുന്നവൻ ഈ പ്രപഞ്ചത്തിലുള്ള യാതൊന്നിനെയും നിന്ദിക്കുകയില്ല. ഗുരുവിൽ നിന്നും പറയുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് പോവുകയാണ്. എന്നാൽ അത് ജീവിതത്തിൽ വിചാരം ചെയ്ത് ഗ്രഹിച്ചപ്പോൾ സർവഭൂതങ്ങളും ഏകത്വമാർന്ന ആത്മാവ് തന്നെയാണെന്ന് അറിഞ്ഞു. അതാണ് അനുപശ്യത എന്ന് പറയുന്നത്. ഗുരുവിൽ നിന്നും ഒരു കാര്യം അറിഞ്ഞു, അത് വിജ്ഞാനമാണ്. ഗുരുവിൽ നിന്നും അറിഞ്ഞപ്പോൾ ആരോടും നീരസവും പുച്ഛവുമില്ല. എപ്പോഴാണോ വിജ്ഞാനിയായി തീർന്നവനെ സർവഭൂതങ്ങളും ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നത്, അപ്പോൾ അവിടെ ഏകത്വത്തെ അനുപശ്യത സാക്ഷാത്കരിച്ചവന് എന്ത് മോഹമാണ് ഉണ്ടാവുന്നത്, എന്ത് ശോകമാണ് ഉണ്ടാവുന്നത്? യാതൊരുവനാണോ സർവഭൂതങ്ങളെയും ആത്മാവിൽ കാണുന്നത്, അതുപോലെ സർവഭൂതങ്ങളിലും ആത്മാവിനെയും കാണുന്നത്, അക്കാരണത്താൽ അവനൊന്നിനെയും നിന്ദിക്കുന്നില്ല, അല്ലെങ്കിൽ പുച്ഛിക്കുന്നില്ല. എല്ലാ ഭൂതങ്ങളിലും ആത്മാവിനെയും ആത്മാവിലെല്ലാ ഭൂതങ്ങളെയും കാണുന്നത് അനുപശ്യതിയാണ്. ഗുരുപദേശപ്രകാരം എല്ലാ ഭൂതങ്ങളിലും ആത്മാവും ആത്മാവിൽ എല്ലാ ഭൂതങ്ങളുമുണ്ട്. ആ തത്വം ഒരു ഗുരുവിൽ നിന്നും അറിഞ്ഞവൻ ന വിജുഗുപ്സതേ യാതൊന്നിനെയും പുച്ഛിക്കുന്നില്ല. എല്ലാ ഭൂതങ്ങളിലും ആത്മാവുണ്ടെന്നറിയുന്നവൻ ഒന്നിനെയും തന്നെ പുച്ഛിക്കുന്നില്ല. അവനെ ശോകവുമില്ല, മോഹവുമില്ല. ഇതെല്ലാം ഞാൻ തന്നെയാണ്. സുന്ദരനായാലും വിരൂപനായാലും പണ്ഡിതനായാലും പാമരനായാലും ആത്മാവ് തന്നെയാണെന്ന് അറിഞ്ഞവൻ ഒന്നിനെയും നിന്ദിക്കുന്നില്ല. ഇതിന് ഒരു ഉദാഹരണം പറയാം. ഒരിക്കൽ പണ്ട് പണ്ട് ദേവേന്ദ്രൻ ഇന്ദ്രലോകത്തെ രാജാവാണ്, ദേവലോകത്തെ രാജാവാണ്. വീരേചനനും, അതായത് അസുരന്മാരുടെ രാജാവാണ് വീരേചൻ. അവർ രണ്ടുപേരും കൂടി ബ്രഹ്മദേവനെ കാണാൻ ചെന്നു.
പ്രപഞ്ചത്തിൻ്റെ സത്യം എന്താണെന്ന് അറിയുക, ദുഃഖത്തിൻ്റെ കാരണം എന്താണെന്ന് അറിയുക. ഇതിനു വേണ്ടിയാണ് അവർ രണ്ടുപേരും കൂടി ദേവേന്ദ്രനെ കാണാൻ പോയത്. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, കാണുന്നതിനെയെല്ലാം ബ്രഹ്മമായി കാണുക, ഇന്ദ്രിയപരമായി കാണുന്നതിനെയെല്ലാം ബ്രഹ്മമായി കാണുക. അസുരന്മാരോട് വീരേചനൻ പറഞ്ഞു, ഇന്ദ്രിയപരമായി കാണുന്നതിനെയെല്ലാം ബ്രഹ്മമായി കാണുക. ദുഃഖമോചനം തേടി പോയതാണ് ഇവർ. ദേവേന്ദ്രൻ തിരിച്ച് സ്വർഗലോകത്ത് വന്നിട്ട് ഒന്നുകൂടി ചിന്തിച്ചു, എങ്ങനെയാണ് കാണുന്നതിനെയൊക്കെ ബ്രഹ്മമായി കാണുന്നത്? അദ്ദേഹത്തിന് അത് ബോധ്യം വന്നില്ല. അതായത് ഓക്സിജനും ഹൈഡ്രജനും കൂടി ചേർന്നാൽ വെള്ളം ഉണ്ടാകുമെന്ന് ടീച്ചർ പറഞ്ഞു. പിറ്റേ ദിവസം ലാബിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അപ്പോൾ മനസ്സിലായി. പക്ഷേ ദേവേന്ദ്രന് സംശയമുണ്ടായി. എന്നാൽ വീരേചനന് സംശയമുണ്ടായില്ല. സംശയ നിവാരണത്തിനായി ബ്രഹ്മദേവൻ്റെ അടുത്ത് ദേവേന്ദ്രൻ ചെന്നു. അപ്പോൾ പറഞ്ഞു ദേവേന്ദ്രൻ, നീ പോയി തപസ്സു ചെയ്യ. അങ്ങനെ ദേവേന്ദ്രൻ വർഷങ്ങളോളം തപസ് ചെയ്തിട്ട് വന്ന് പറഞ്ഞു, ശരിയായില്ല എന്ന്. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, നീ വീണ്ടും പോയി തപസ് ചെയ്യുക. അങ്ങനെ വർഷങ്ങളോളം ബ്രഹ്മദേവൻ തപസ് ചെയ്തു. എന്നിട്ടും ബ്രഹ്മദേവന് മനസ്സിലായില്ല. വീണ്ടും ബ്രഹ്മദേവനല്ല, ഇന്ദ്രന് മനസ്സിലായില്ല. വീണ്ടും ബ്രഹ്മദേവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, നീ വീണ്ടും പോയി തപസ് ചെയ്യുക, ഇനി ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല. അങ്ങനെ ദേവേന്ദ്രൻ പോയി വർഷങ്ങളോളം തപസ് ചെയ്തു. അങ്ങനെ ആ വർഷങ്ങളോളം തപസ് ചെയ്തതിൻ്റെ ഫലമായി ദേവേന്ദ്രനെ സാക്ഷാത്കാരം വന്നു. അതനുഭവിച്ചറിഞ്ഞു. ഈ കാണുന്നതെല്ലാം ബ്രഹ്മമാണ് എന്ന് ദേവേന്ദ്രൻ അനുഭവിച്ചറിഞ്ഞു. പിന്നെ ബ്രഹ്മദേവൻ്റെ അടുത്ത് പോകേണ്ടി വന്നില്ല. അപ്പോൾ ദേവേന്ദ്രനെ അനുപശ്യത, അനുപശ്യതി എന്നാൽ മനസ്സിലായി എന്ന് മാത്രമുള്ളൂ. എന്നാൽ അനുപശ്യത അശ്യത എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളോളം തപസ് ചെയ്ത് ദേവേന്ദ്രൻ അത് മനസ്സിലായി. അതായത് ആ പരമമായ സത്യം എന്തെന്ന് അനുഭവിച്ചറിഞ്ഞു. മനസ്സിലാക്കുകയല്ല, അത് അനുഭവിച്ചറിയുകയാണ് അനുപശ്യത. ഈ ഏകത്വമായ അറിവ്, അതായത് ബോധമുണ്ടായാൽ മോഹവും ശോകവും ഇല്ലാതാകും.
യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത വിജാനതഃ തത്ര ഗോമോഹഃ ശോകഃ ഏകത്വമനുപശ്യതഃ. എപ്പോഴാണോ സർവഭൂതങ്ങളും ആത്മാവ് തന്നെയാണെന്ന് അറിയുന്നത്, അപ്പോൾ ഏകത്വമായ അറിവുണ്ടാവുന്നതോടെ ശോകവുമില്ല, മോഹവുമില്ല. ഒരിക്കൽ വിവിധ വിഷയങ്ങളിൽ അറിവുള്ള ഒരു പണ്ഡിതൻ കടത്തുവള്ളത്തിൽ കയറി. വള്ളം മറുകരയിലേക്ക് യാത്ര ആരംഭിച്ചപ്പോൾ പണ്ഡിതൻ പാമരനായ കടത്തുകാരനോട് ചോദിച്ചു, ഹേ കടത്തുകാര, തനിക്ക് സോഷ്യോളജി അറിയാമോ? കടത്തുകാരൻ പറഞ്ഞു, അറിയില്ല. പണ്ഡിതൻ, കഷ്ടം, സോഷ്യോളജി അറിയാത്തതിനാൽ തൻ്റെ ജീവിതത്തിൻ്റെ 25% നഷ്ടമായിരിക്കുന്നു. പണ്ഡിതൻ വീണ്ടും ചോദിച്ചു, തനിക്ക് ഫിസിയോളജി അറിയാമോ? കടത്തുകാരൻ പറഞ്ഞു, ഇല്ലേ, അതും അറിയില്ലേ. പണ്ഡിതൻ, വളരെ കഷ്ടം, അപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ 50%, അതായത് പകുതിയും പോയിരിക്കുന്നു. പണ്ഡിതൻ അല്പനേരം ആലോചിച്ചിരുന്നിട്ട് വീണ്ടും ചോദിച്ചു, ശരി, തനിക്ക് ആസ്ട്രോളജി അറിയാമോ? കടത്തുകാരൻ പറഞ്ഞു, ഇല്ലേ, അതും അറിയില്ലേ. പണ്ഡിതൻ, ഹന്ത കഷ്ടം, അപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ 75%, അതായത് മുക്കാൽ ഭാഗവും നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും വള്ളം നദിയുടെ മധ്യഭാഗത്തെത്തി. നല്ല കാറ്റും കോളും ഉണ്ടായി. കാറ്റിൻ്റെ ശക്തിയാൽ വള്ളം നിയന്ത്രണാതീതമായി ആടിയുലഞ്ഞു. അത് കണ്ട് സംഭ്രമചിത്തനായ പണ്ഡിതനോട് കടത്തുകാരൻ ചോദിച്ചു, സർ, അങ്ങക്ക് നീന്തോളജി അറിയാമോ? വള്ളം ഏതാണ്ട് മറിയുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. പണ്ഡിതൻ വികാരഭരിതനായി പറഞ്ഞു, അറിയില്ല. കടത്തുകാരൻ, എങ്കിൽ താങ്കളുടെ ജീവിതം 100%, അതായത് ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ വള്ളം നദിയിൽ മുങ്ങി. കടത്തുകാരൻ നീന്തി രക്ഷപ്പെടുകയും ചെയ്തു. എല്ലാ ശാസ്ത്രവും പഠിച്ച് പ്രായോഗിക ജ്ഞാനമില്ലാത്ത, എല്ലാ ശാസ്ത്രവും പഠിച്ച പ്രായോഗിക ജ്ഞാനമില്ലാത്ത ആ പണ്ഡിതന്റെ അവസ്ഥ എന്തായി? അറിവ് ജീവിതഗന്ധിയല്ലെങ്കിൽ, ആത്മഗന്ധിയല്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. മതഗ്രന്ഥങ്ങൾ വായിച്ചോ മനഃപ്പാഠമാക്കിയോ ഉണ്ടാവുന്ന അറിവ് ജ്ഞാനമല്ല. അന്യൂനവും അനുസ്യൂതവുമായ തപസ്സിലൂടെ ആനുഭൂതികമാകുന്ന അറിവാണ് ജ്ഞാനം. ജ്ഞാനം ആനന്ദമാണ്. ജീവിതം ആനന്ദകരമാക്കുന്ന അമൃതാണ് ജ്ഞാനം. ജ്ഞാനവും ആനന്ദവും രണ്ടല്ല, അവ ഏകാത്മകമാണ്, അദ്വൈതമാണ്. അദ്വൈതാത്മകമായ ജ്ഞാനവും ആനന്ദവും എവിടെയാണോ, ആർക്കാണോ ഉള്ളത്, അവിടെ മോഹവും ശോകവും ഉണ്ടാവുകയില്ല. മോഹവും ശോകവും പാരസ്പര്യം ചെയ്യുന്നത് ചെയ്യുന്ന രണ്ട് വിരുദ്ധ ധ്രുവങ്ങളാണ്. എവിടെയാണോ മോഹമുള്ളത് അവിടെയാണ് ശോകമുണ്ടാകുന്നത്. മോഹത്തിനു കാരണം അജ്ഞാനമാണ്. ജ്ഞാനമുണ്ടായാൽ അജ്ഞാനം ഇല്ലാതാകുന്നു. അപ്പോൾ മോഹവും ഇല്ലാതാകുന്നു. മോഹം നശിച്ചാൽ ശോകവും നശിക്കുന്നു. ശോകം നശിച്ചാലുള്ള അനുഭവം ആനന്ദമാണ്. അതുകൊണ്ട് ജ്ഞാനവും ആനന്ദവും രണ്ടല്ല, അത് രണ്ടും ഏകാത്മക അനുഭവമാണ്. നാം ആരാണ്, എന്താണ് എന്ന് സ്വയം അന്വേഷിച്ചറിയുന്നതാണ് ശരിയായ ജ്ഞാനം. അതിനുള്ള മാർഗമാണ് തപസ്. തപസ്സിലൂടെയുള്ള സത്യാന്വേഷണത്താൽ സത്യം എന്താണെന്ന് അറിയുന്നു. സത്യം എന്താണെന്നറിയുന്നതാണ് ജ്ഞാനം. പ്രപഞ്ചവും പ്രപഞ്ച വസ്തുക്കളും താനും ഒരേ ശക്തിയാണ്, ഉണ്മയാണ് എന്ന സത്യം ആനുഭൂതികമാകുന്നു. ആ സത്യം ഈശ്വരൻ തന്നെയാണ്. തന്നിൽ നിന്നും ഭിന്നമായി ഇവിടെ യാതൊന്നും തന്നെയില്ല. അതേ ഉപനിഷത്തിന്റെ ആദ്യ മന്ത്രം ആദേശം ചെയ്യുന്നു, ഈശാവാസ്യമിതം സർവം. ഈശ്വരൻ തന്നെയാണ് സർവത്ര വസിക്കുന്നത് എന്ന തത്വം സത്യം ആനുഭൂതികമാക്കുന്നു. തന്നിൽ നിന്നും അന്യമായി യാതൊന്നും തന്നെയില്ല, എല്ലാം താൻ തന്നെയാകുന്നു എന്ന സത്യം വെളിവായി കിട്ടുന്നതാണ് ജ്ഞാനം. അപ്പോൾ മോഹമില്ലാതാവുന്നു. മോഹത്താലുള്ള, അതായത് മോഹഭംഗത്താലുള്ള ശോകം, ദുഃഖം ഇല്ലാതായിത്തീരുന്നു. അതോടെ ആനന്ദാനുഭവവും സാധ്യമാവുന്നു. അപ്പോൾ പരമമായ സത്യം എന്താണ് അറിയുന്നതാണ് ജ്ഞാനം. ജ്ഞാനം തന്നെ ആനന്ദം. അതെ, നീ സത്യം, ജ്ഞാനം, ആനന്ദം. ഓം യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത വിജാനതഃ തത്ര ഗോമോഹഃ കഃ ശോകഃ ഏകത്വമനുപശ്യതഃ. ഭാഷ: തന്നിൽ നിന്നന്യമല്ലാതെ എന്നു കാണുന്നു സർവവും, അന്നേതു മോഹമന്നേതു ശോകമേകത്വദൃക്കിനെ. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുകടാക്ഷം ആവോളം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവ്വം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്ത്.